നമ്മളിന്ന് മാൾട്ടയിൽ നിന്ന് ബാറിയിലേക്ക് പോവുകയാണ്. ഞാനും അബിയും സിയയും. അമ്മായിമ്മയാണ് നമ്മളെ ഡ്രോപ്പ് ചെയ്തത്. അപ്പോൾ സിയ അമ്മായിമ്മയ്ക്ക് ബൈയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഹാപ്പിയായിട്ട് ബാറിക്ക് തിരിക്കുകയാണ്. ബാറി എന്ന് പറഞ്ഞാൽ ഇറ്റലിയിലെ ഒരു സ്ഥലമാണ്. നമ്മളങ്ങനെ റിസർച്ചൊന്നും ചെയ്തിട്ട് പോകുന്നതല്ല, ജസ്റ്റ് ഒരു സ്ഥലം ഫൈൻഡ് ചെയ്ത്. അപ്പോൾ സിയയ്ക്ക് സെക്യൂരിറ്റി ചെക്കിങ്ങിന്റെ അവിടെ നിന്ന് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ ആ ഗിഫ്റ്റൊക്കെ മേടിച്ച് നേരെ ഡ്യൂട്ടി ഫ്രീയുടെ ഉള്ളിലൂടെ നമ്മുടെ ടെർമിനലിലോട്ട് നമ്മുടെ ഗേറ്റ് തപ്പി പോവുകയാണ്. ഫ്ലൈറ്റ് ഡിലേ ആവല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും ഇനി ഒരു 2 മണിക്കൂറും കൂടി ഉണ്ട്. അപ്പോൾ നമ്മളൊരു കാപ്പി കുടിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. കാപ്പി കുടിക്കാൻ വന്നപ്പോൾ വേറൊരു അതിഥി. സിയയുടെ സ്ഥിരം പരിപാടിയാണ്. നമ്മൾ കാപ്പച്ചീനോയോ കഫേലാറ്റോ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സ്പൂണിട്ട് കുത്തി അതിലെ പത മൊത്തം പുള്ളിക്കാരത്തി പിടിച്ച് മാറ്റി തീർക്കും. ഭയങ്കര ഇഷ്ടമാണ് പത ഇങ്ങനെ അല്ലേടി? നല്ല കോഫിയാണ്. അത് നമ്മൾ പറന്നു വരികയാണ്. ഈ താഴെ കാണുന്നതൊക്കെ മാൾട്ടയിലൂടെ ചീറിപ്പായുന്ന ചെറിയ ചെറിയ ബോട്ടുകളും ക്യാബിൻ ക്രൂസറുകളുമാണ്. സിയ ഉറങ്ങി. റയനെയറിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും ചീപ്പസ്റ്റ് ഫ്ലൈറ്റാണ്. പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ല. ലാൻഡിങ്ങും ഫ്ലൈങ്ങും ഒക്കെ വലിയ കുഴപ്പമില്ല, കംഫർട്ടബിളാണ്. ബാറിയിലോട്ട് ലാൻഡ് ചെയ്യണം നമ്മൾ. ബാറി ഫുള്ള് നമുക്ക് കാണാൻ സാധിക്കുന്നത് കണ്ടോ, മൊത്തം ഈ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഇതെല്ലാം മരങ്ങളായി കാണുന്ന മൊത്തം. ഒരു 10 കൊല്ലമൊക്കെ കഴിയുമ്പോഴേക്കും ഇവ ഫുള്ള് കാട് പോലെ മരങ്ങളാവും. ഇതേപോലെ എനിക്ക് തോന്നുന്നു യൂറോപ്യൻ രാജ്യങ്ങളെല്ലായിടത്തും ഇതേ സംഭവം തുടങ്ങിയിട്ടുണ്ട്. കാര്യം അല്ലാതെ നമുക്ക് ക്ലൈമറ്റ് കൺട്രോൾ എന്താ ചേഞ്ചിന് നമുക്ക് അതിജീവിക്കാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ പിന്നെ ആവശ്യത്തിന് കൂടുതൽ മരങ്ങളുണ്ടല്ലോ, എന്നിട്ടും ചൂടിനൊരു കുറവില്ല.
Yeah, wide open.
ഞങ്ങളങ്ങനെ ലാൻഡ് ചെയ്തു. നമ്മുടെ സ്ട്രോളർ നമുക്കിനി കളക്ട് ചെയ്യണം. സ്ട്രോളർ നമ്മൾ ചെക്കിങ്ങിന് വിട്ടേക്കുവാണ്. സി അധികം നേരം നടക്കില്ല, നമുക്ക് മടിയാണ്. അങ്ങനെ നമ്മൾ സേഫായിട്ട് ബാറിൽ ലാൻഡ് ചെയ്തു. ഇത്രയും നേരം ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ക്ഷീണം മാറ്റാൻ സിയ നല്ല ഓട്ടത്തിലാണ്. നമ്മൾ റൂമിലെത്തി. ബാറി സെൻറ്ററിന്റെ അടുത്ത് തന്നെയായിരുന്നു റൂം. റൂമിൽ ചെക്ക് ഇൻ ചെയ്തു, റെസ്റ്റ് എടുത്ത് കുളിച്ച് നമ്മൾ വൈകുന്നേരം ഒന്ന് കറങ്ങാൻ ഇറങ്ങിയത്. അവിടുത്തെ അടുത്തുള്ള സ്ട്രീറ്റാണ്. ഇതാണ് മെയിൻ സ്ട്രീറ്റ്. ഇതിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ വലിയ ഡെവലപ്മെന്റ് ഒന്നുമില്ല. പക്ഷേ ഔട്ടർ സ്കേർട്സിലും മീൻസ് ഉള്ളിലായിട്ട് നടുക്ക് കുറച്ച് നല്ല സ്ട്രീറ്റുകളുണ്ട്. പുറത്ത് ഇതാണ് നമ്മൾ ബീച്ചിലോട്ട് നടന്നതാണ്. നമ്മൾ ബീച്ച് തപ്പി നടന്നത്. അപ്പോൾ സ്കൈ വീല് കാണാൻ ശ്രമിച്ചു, പക്ഷേ ഇത് ആക്റ്റീവ് അല്ലായിരുന്നു. പിന്നെ സ്കൈ വീലിന് ചുറ്റും ഇന്ന് ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ ഈ ലാൻഡ് ചെയ്ത ദിവസം. അപ്പോൾ സ്കൈ വീലിന് ചുറ്റും കുറേ ഫാസ്റ്റ് ഫുഡ് സെൻറ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നാളെ കഴിക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ പിറ്റേ ദിവസം ഉണ്ടായില്ല, ഞായറാഴ്ച മാത്രം ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇനി ബാറിയിൽ വരുവാണെങ്കിൽ അത് ഞായറാഴ്ചയാണെങ്കിൽ അവിടെ നിന്ന് കഴിക്കാൻ നോക്കിയില്ലെങ്കിൽ അത് കിട്ടത്തില്ല. ഇതൊരു സഹോദരൻ അവിടെ നിന്ന് ഞണ്ടിനെ പിടിക്കാൻ നോക്കുകയാണ്. അതായത് ചിക്കന്റെ എന്തിന്റെ ഒരു മീറ്റ് കൊളുത്തിയിട്ടിട്ട് പാറ ഇടുക്കിലോട്ട് ഇങ്ങനെ ഇടുമ്പോൾ അതിൽ വന്ന് ഞണ്ട് വന്ന് ഇറുക്കുമ്പോൾ അതിനെ നേരെ പൊക്കിയെടുത്ത് ദേ ഇതേപോലെ നെറ്റിൽ കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഞണ്ടിനെ പിടിക്കാൻ കാണാൻ പറ്റി. പിന്നെ അധികം നേരം നിൽക്കാൻ നിന്നില്ല, കുറേ സമയം പിടിക്കും അടുത്ത് കിട്ടാൻ. ഇതാണ് ബാറിയുടെ ഒരു സൈഡിലുള്ള ബീച്ചിന്റെ ഒരു വ്യൂ.
ഏത് കമ്പനിയുടെ കാറാണോ? ലാൻസിയ. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഹുണ്ടായിയുടെ ഡിഫൻഡർ പോലത്തെ ഒരു കാറ്, സാന്റാഫെ എന്ന് എഴുതിയേക്കണ ഹൈബ്രിഡ് വണ്ടിയാണ്. ഇത് വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലുണ്ടോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഫ്രണ്ടൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒറ്റയിടത്ത് ഞാൻ പറഞ്ഞത് ഡിഫൻഡറാന്ന് വിചാരിച്ച പെട്ടെന്ന്. നല്ല രസമുണ്ട് കാണാൻ. ഹുണ്ടായി.
നമ്മളിങ്ങനെ ചുമ്മാ വൈകുന്നേരം സൂര്യനൊക്കെ താഴ്ന്നു, സൂര്യാസ്തമയം കാണാമെന്ന് വിചാരിച്ചാ വന്നത്. പക്ഷെ അത് കാണാൻ പറ്റില്ല, അത് അപ്പുറ സൈഡിലായിരുന്നു. പിന്നെ ഇനി വിശക്കാൻ തുടങ്ങി. എവിടെയെങ്കിലും ഇവിടുത്തെ ഫേമസ് ഭക്ഷണം എന്താണെന്ന് അറിയത്തില്ല, ഒന്ന് പോയി എന്തെങ്കിലും കഴിക്കണം. വന്ന് പെട്ടത് ഈ പൊട്ട റെസ്റ്റോറൻറ്റിലാണ്.
Siya, what are you doing?
ഇവിടുത്തെ ഭക്ഷണം വളരെ മോശമായിരുന്നു. ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടുപ്പ്, നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ഉപ്പ്. അബി എങ്ങനെയോ കഴിച്ചു, ഒരുപാട് വിശപ്പുണ്ടായതുകൊണ്ട് കുറച്ച് കഴിച്ചു, ബാക്കി അവിടെ വെച്ചു. ഞാൻ ഒട്ടും കഴിച്ചില്ല. അവസാനം അവിടുത്തെ ബില്ലും കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ബാക്കി ഭക്ഷണം സെക്കൻഡ് ഓർഡർ കൊടുത്തൊന്നും ഞങ്ങൾ കഴിച്ചില്ല. പിന്നെ പുറത്തുനിന്ന് എവിടുന്നോ എന്തോ ഒരു ഭക്ഷണം, എന്താ ഫാസ്റ്റ് ഫുഡ് എന്തോ മേടിച്ചിട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ആ രാത്രി കഴിച്ചു കൂട്ടി. 1860-ലാണ് ബാരി ഇറ്റലിയുടെ ഭാഗമായത്. അതുവരെ കിങ്ഡം ഓഫ് നേപ്പിൾസിന്റെ ഭാഗമായിട്ട് ഉള്ള ഒരു പോർട്ട് സിറ്റിയായിരുന്നു. ഇപ്പോഴും പോർട്ട് സിറ്റിയാണ്. വേൾഡ് വാർ സെക്കൻഡിലും എല്ലാം പ്രധാന റോൾ വഹിച്ച ഒരു പോർട്ട് സിറ്റിയാണ് ബാരി. ഗ്രീക്ക് ഇൻഫ്ലുവൻസ് ഉണ്ട്, റോമൻ ഇൻഫ്ലുവൻസ് ഉണ്ട്, അങ്ങനെ ഒരുപാട്, അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള മറ്റ് രാജ്യങ്ങളിലുള്ള അതേ ഇൻഫ്ലുവൻസുകളെല്ലാം ഉള്ള ഒരു ഓൾഡ് വൈബ്രൻറ്റ് സിറ്റിയാണ് ബാരി. ഇന്നിനി ഏറെ വൈകി, നമുക്കിനി റൂമിൽ പോകണം. നമുക്ക് നാളെ ബാറിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് യാത്ര ചെയ്യാം. അപ്പോൾ ബൈ, അടുത്ത വീഡിയോ കാണാം.